കുറേ ആൾ നമ്മളോട് ചോദിക്കുന്നുണ്ട്, എങ്ങനെ ഫാമിങ്ങിന് പറ്റിയ ഒരു 3 ഏക്കറയോ 2 ഏക്കറയോ സ്ഥലം ഉണ്ടോയെന്ന്. അപ്പോൾ ഈ ഫാമിങ്ങിന് പറ്റിയ ഒരു 3 ഏക്കർ സ്ഥലം നമ്മളെ കയ്യിൽ വന്നിട്ടുണ്ട്. അതിൽ 2 ബെഡ്റൂമുള്ള ഒരു ചെറിയ വീടുണ്ട്. അത് എവിടെയാണെന്ന് അറിയണ്ടേ? കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പിൽ നിന്ന് ഒരു 24 കിലോമീറ്റർ മാറി കാർത്തികപുരത്ത് 3 ഏക്കർ സ്ഥലം, 3 ഏക്കർ സ്ഥലവും 2 BHK വീടും. ഈ 3 ഏക്കർ സ്ഥലത്ത് 250 റബ്ബറുണ്ട്. കൂടാതെ തെങ്ങ്, മരങ്ങൾ, കാപ്പി, നല്ല കോടമഞ്ഞെല്ലാം ഇറങ്ങുന്ന നല്ല വ്യൂ ആയിട്ടുള്ള ഫ്രണ്ടേജ് ടാറിങ് റോഡോട് കൂടിയ സ്ഥലം, വെള്ളം, എല്ലാവിധ സൗകര്യങ്ങളോട് കൂടിയ സ്ഥലം. അത് ഫാം തുടങ്ങുന്ന ആൾക്കും നല്ല കൃഷി ചെയ്ത് ജീവിക്കുന്നവർക്കും പറ്റിയ സ്ഥലം. കൂടാതെ റിസോർട്ടിന് അനുയോജ്യമായ സ്ഥലം. എല്ലാവിധ സൗകര്യങ്ങളോട് കൂടിയ ഈ സ്ഥലത്തിന് ഉടമസ്ഥൻ ആഗ്രഹിക്കുന്ന വില 30 ലക്ഷം രൂപയാണ്. നെഗോഷ്യബിളാണ്. ആരെങ്കിലും വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ഉടൻ തന്നെ ബന്ധം. ആ സ്ഥലത്തെക്കുറിച്ച് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൾ വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പ് വഴി മെസ്സേജ് അയക്കാം. അപ്പോൾ ഇതുപോലത്തെ വീഡിയോകൾക്ക് ഫോളോ ചെയ്ത് നമ്മളെ കൂടെ കൂടിക്കോളി, നിങ്ങൾക്കും ഉപകാരപ്പെടും.